കൃഷി ജനകീയമാക്കിയ എലപ്പുള്ളി കൃഷി ഓഫീസർ ബി എസ് വിനോദ് കുമാറിന് മികച്ച രണ്ടാമത്തെ കൃഷി ഓഫീസർ പുരസ്കാരം.
പച്ചക്കറി കർഷകരെ സംഘടിപ്പിച്ച് ശാലോം പച്ചക്കറി സംഘം എന്ന പേരിൽ പുതിയ പച്ചക്കറി ക്ലസ്റ്റർ രൂപീകരിച്ച് പഞ്ചായത്തിലാദ്യമായി അൻപത് ഏക്കറിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചതും തൊഴിലുറപ്പ് കലണ്ടർ തയ്യാറാക്കി തൊഴിൽ ലഭ്യത ഉറപ്പാക്കിയതും ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് ഇൻഷുറൻസ്, കൂലിച്ചെലവ് എന്നിവ യഥാസമയം ലഭ്യമാക്കിയതും വിനോദ് കുമാറിന്റെ നേട്ടമാണ്. ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രിസിഷൻ ഫാമിംഗ്, പ്ലാസ്റ്റിക് മൾച്ചിംഗ് എന്നിവ നടപ്പിലാക്കി മൂന്ന് സ്പെഷ്യൽ ക്ലസ്റ്ററുകൾ ആരംഭിച്ച് തണ്ണിമത്തനടക്കമുള്ള കൃഷി ഇരുപത് ഏക്കറിലേക്ക് വ്യാപിപ്പിച്ചു. അംഗൻവാടി മുതൽ സ്കൂളുകൾ, വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ അങ്കണങ്ങൾ വരെ പച്ചക്കറിത്തോട്ടങ്ങൾ നിർമ്മിച്ചു. നെൽകൃഷിക്ക് മാത്രം പെരുമയുണ്ടായിരുന്ന പഞ്ചായത്തിൽ പച്ചക്കറി കൃഷിയും ഊർജിതമാക്കി. എലപ്പുള്ളി മോഡൽ വെർട്ടിക്കൽ ഗാർഡൻ, കേരഗ്രാമം പദ്ധതിയിലൂടെ ഇടവിള ഔഷധകൃഷി, തുള്ളിനന കൃഷി തുടങ്ങിയ കൃഷിരീതികളും തുടങ്ങി. സംസ്ഥാനത്താദ്യമായി ട്രാൻസ്ജെൻഡർ വ്യക്തി കൃഷിയിറക്കിയതും എലപ്പുള്ളിയിലാണ്. ഔഷധഗുണമുള്ള പത്തിലേറെ അപൂർവ പൈതൃക ഇനം നെൽവിത്തുകൾ കൃഷി ചെയ്ത് മൂല്യവർദ്ധനവ് നടത്തി. കൃഷിക്കൂട്ടം പ്രവർത്തനങ്ങൾ സജീവമാക്കി അറുപത്തിയഞ്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചു. ഇതിൽ ആറെണ്ണം കേരള ഗ്രോ ബ്രാൻഡുകളായി തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാനത്താദ്യമായി കൃഷിക്കൂട്ടം ഉൽപ്പന്നങ്ങൾ മിൽമ വഴി വിപണനം ആരംഭിച്ചു. നിലക്കടല, കരിമ്പ് കൃഷികൾ എലപ്പുള്ളിയിലേക്ക് തിരികെ എത്തിച്ചു. ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്ത് പുഷ്പകൃഷി വ്യാപിപ്പിച്ചു. വിവിധ പദ്ധതികളിലൂടെ നൂറ് ഹെക്ടർ സ്ഥലം തരിശുരഹിത ഭൂമിയാക്കി. ഔഷധസസ്യങ്ങൾ ഇടവിള കൃഷി വ്യാപിപ്പിച്ച് മാർക്കറ്റിംഗ് സൗകര്യമൊരുക്കി. അറുന്നൂറ്റി അൻപത് ഹെക്ടർ സ്ഥലത്ത് കാർബൺ ന്യൂട്രൽ കൃഷിരീതികൾ ആരംഭിച്ചു. I I T പോലുള്ള സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഗവേഷണ കൃഷിയിടങ്ങളും വിനോദ് കുമാർ എലപ്പുള്ളിയിലൊരുക്കി.
പ്രധാനമായും നെൽകൃഷിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു പഞ്ചായത്തിൽ തെങ്ങ് കൃഷി, പച്ചക്കറി കൃഷി, പൂക്കൃഷി ഇങ്ങനെയുള്ള അസംഘടിത മേഖലയിലുള്ള കർഷകരെ സംഘടിപ്പിച്ച് ഗ്രൂപ്പുകളും ക്ലസ്റ്ററുകളുമൊക്കെ ഉണ്ടാക്കി ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം കർഷകർക്ക് സുസ്ഥിരമായ വരുമാനം നൽകുന്നതിലേക്കായി അവരെ മൂല്യവർദ്ധിത പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും.
U T V news, Palakkad.